കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ബിഷപ്പുമാരടക്കം വലിയ പിന്തുണ അങ്ങേക്ക് പറഞ്ഞിരുന്നു ഒരു ഘട്ടത്തിൽ നിന്ന്.
ശരിയാ,
ആ പിന്തുണ അനിലിനുണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ അങ്ങ്?
അല്ല അത് ഞാൻ കരുതുന്നില്ല. അത് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അത് സ്വാഭാവികമായി ഞാനൊരു അവർക്ക് ക്രിസ്ത്യൻ എന്ന നിലയിലുള്ള ഒരു പ്രത്യേക ഇതായിരുന്നു. കാരണം ഞാനുമായിട്ടുള്ള ഡയറക്റ്റ് ബന്ധമാണ്, അതുകൊണ്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ആ മൂവ്മെൻറ്റിന് ഒരു ചെറിയ തടസ്സം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ കള്ളം പറഞ്ഞ പാരമ്പര്യമൊന്നും എനിക്കില്ല. ഒരു മൂവ്മെൻറ്റിന് ചെറിയ തടസ്സമുണ്ട്.
അങ്ങ് തന്നെ മണ്ഡലത്തിലുടനീളം അനിൽ ആന്റണിയെ പരിചയപ്പെടുത്തുമോ?
അതിൻ്റെ ആവശ്യം എന്നാ, BJPക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. BJPക്ക് ആവശ്യത്തിന് മിച്ചം പ്രവർത്തകരുണ്ട്. ഞാൻ പോകേണ്ടടുത്ത് ഞാൻ പോകും.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് മിക്കവാറും എല്ലാ രാഷ്ട്രീയ കക്ഷികളും അവരവരുടെ സ്ഥാനാർത്ഥികളെ അതാത് മണ്ഡലങ്ങളിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മിക്കവാറും സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ അവരുടെ പ്രചരണ പരിപാടികളുമായി മണ്ഡലത്തിൽ ഊരുചുറ്റാൻ തുടങ്ങിയിരിക്കുന്നു. എന്നാൽ BJPയുടെ ഗ്ലാമർ മണ്ഡലങ്ങൾ എന്നറിയപ്പെടുന്ന തൃശൂർ, തിരുവനന്തപുരം, പത്തനംതിട്ട എന്നീ മണ്ഡലങ്ങളിലെ മത്സരം കേരളം ഏറെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് വീക്ഷിച്ചു വരുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപി തന്നെ മത്സരിക്കുന്നു. പത്തനംതിട്ടയിൽ PC George, ജനശക്തിയിൽ നിന്നും അടുത്തിടെ BJPയിൽ ലയിച്ച PC George ആയിരിക്കും പത്തനംതിട്ടയിലെ ലോക്സഭാ സ്ഥാനാർത്ഥി എന്നുള്ളതായിരുന്നു ഇതുവരെയും അറിയപ്പെട്ടിരുന്നത്. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു കഴിഞ്ഞപ്പോൾ മുൻ പ്രതിരോധ മന്ത്രിയും കേരളത്തിന്റെ ആദ്യകാല മുഖ്യമന്ത്രിയുമായ ശ്രീ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ്. അദ്ദേഹം കഴിഞ്ഞ വർഷമാണ് BJPയിൽ പ്രവേശിച്ചത്. അനിൽ ആന്റണിയാണ് പത്തനംതിട്ടയിലെ ലോക്സഭാ സ്ഥാനാർത്ഥി എന്നായിരുന്നു പ്രഖ്യാപനം. ഇത് PC ജോർജിന് എന്ന പോലെ പത്തനംതിട്ടക്കാരെ മുഴുവനും ഞെട്ടിച്ച ഒരു തീരുമാനം തന്നെയായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഇക്കുറി പത്തനംതിട്ട ഏത് വിധേനയും പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് PC George BJPയിൽ എത്തിയത് എന്നുള്ളതായിരുന്നു പിന്നാമ്പുറ സംസാരങ്ങൾ. എന്നാൽ താൻ ഒരിക്കലും തൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുകയോ അത്തരത്തിൽ ആഗ്രഹിക്കുകയോ അത്തരത്തിലൊരു പ്രവർത്തനം പത്തനംതിട്ടയിൽ നടത്തുകയോ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് PC George ഇപ്പോഴും പറയുന്നത്. പക്ഷേ ജനങ്ങൾ തന്നിൽ വലിയ വിശ്വാസം അർപ്പിച്ചിരുന്നു. പത്തനംതിട്ട നല്ലപോലെ അറിയാവുന്ന, അതായത് കൈവെള്ളയിലെ രേഖ പോലെ പത്തനംതിട്ടയിലെ ഓരോ മുക്കും മൂലയും അല്ലെങ്കിൽ പത്തനംതിട്ടയുടെ സ്പന്ദനം അറിയാവുന്ന തന്നെ പത്തനംതിട്ടയുടെ സാരഥിയാക്കാൻ അഥവാ പത്തനംതിട്ടയിൽ നിന്നും ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കുവാൻ പത്തനംതിട്ടക്കാർ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് PC George മറച്ചുവെക്കുന്നില്ല. എന്നാൽ BJP നേതൃത്വത്തിന്റെ തീരുമാനം താൻ ശിരസാ വഹിക്കുന്നു. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. PC ജോർജും AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും മാധ്യമങ്ങളെ കണ്ടപ്പോൾ പത്തനംതിട്ടയിലേക്ക് എത്തിയ അനിൽ ആന്റണി PC ജോർജിനൊപ്പം, ഷോൺ ജോർജിനൊപ്പം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഒന്ന് രണ്ട് പ്രസക്തമായ ചോദ്യങ്ങൾക്ക് PC ജോർജിന്റെ കുറുക്കിക്കൊള്ളുന്ന മറുപടി ഉണ്ടാവുകയുണ്ടായി. അനിൽ ആന്റണിക്ക് ക്രൈസ്തവ സഭയുടെ ബിഷപ്പുമാരുമായി നല്ല ബന്ധം ഉണ്ടോ, അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ട് അനിൽ ആന്റണിക്ക് ഇപ്പോൾ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് അത് ഇല്ല എന്ന മുഖത്തടിച്ചതുപോലെയുള്ള ഉത്തരമാണ് PC George നൽകിയത്. താൻ ആരെയും സുഖിപ്പിക്കുന്ന രീതിയിൽ വർത്തമാനം പറഞ്ഞ് തനിക്ക് പരിചയമില്ല, അഥവാ കള്ളം പറഞ്ഞുള്ള പാരമ്പര്യം തനിക്കില്ല, അതുകൊണ്ട് താൻ കൃത്യമായ കാര്യങ്ങൾ തുറന്നു പറയും.
സഭാ നേതൃത്വത്തിന്, പ്രത്യേകിച്ച് മെത്രാന്മാർക്കും ബിഷപ്പുമാർക്കും ചില വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ വിഷയങ്ങൾ പറഞ്ഞു തീർക്കുവാനുള്ള ഒരു ശ്രമത്തിലാണ് താൻ. ഇന്ന് രാവിലെയും കൂടി താൻ അതിനുവേണ്ടി ശ്രമിച്ചു എന്ന് തന്നെയാണ് മാധ്യമപ്രവർത്തകരെ കണ്ടു കഴിഞ്ഞപ്പോൾ അനിൽ ആന്റണിയുടെ സാന്നിധ്യത്തിൽ, ഷോൺ ജോർജിന്റെ സാന്നിധ്യത്തിൽ, മറ്റു പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ PC George തുറന്നടിച്ചത്. തന്നെ സ്ഥാനാർത്ഥി ആക്കാത്തതിന്റെ ഒരു പരിഭവമോ അല്ലെങ്കിൽ വിദ്വേഷമോ PC ജോർജിന്റെ ശരീരഭാഷയിലും അദ്ദേഹത്തിന്റെ സംസാര ഭാഷയിലും ഉണ്ടായിരുന്നു എന്ന് തന്നെയായിരുന്നു മാധ്യമപ്രവർത്തകരുടെ സംശയ രൂപേണയുള്ള ചോദ്യം. അഥവാ അവർ അത്തരത്തിലാണ് PC-യുടെ പ്രകടനത്തെ നോക്കിക്കണ്ടത്. അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ PC പരിചയപ്പെടുത്തുമോ എന്നുള്ള ചോദ്യത്തിന് ഞാൻ എന്തിനാണ് അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ പരിചയപ്പെടുത്തുന്നത്, അതിനൊക്കെ BJPയിൽ വേറെ ആളുകളുണ്ട് എന്ന് തന്നെയാണ് PC George തുറന്നടിച്ചത്. ഇനിയും മത്സരിക്കാൻ ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത മണ്ഡലത്തിൽ മത്സരിക്കുമോ എന്ന PC ജോർജിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ, ഞാൻ എക്കാലത്തും ഈ പൂഞ്ഞാറിന്റെ സന്തതിയാണ്, എനിക്ക് പത്തനംതിട്ടയിൽ മാത്രമേ മത്സരിച്ചാൽ മതി, വേറെ എവിടെയെങ്കിലും എന്നോട് മത്സരിക്കാൻ പറഞ്ഞാൽ എനിക്കതിന് താല്പര്യമില്ല, ഞാൻ എന്നെങ്കിലും എവിടെയെങ്കിലും മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് പത്തനംതിട്ടയിൽ തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് PC George പലർക്കും ഉള്ള ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ മറുപടി കൊടുത്തത്. PC George BJPയിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ പത്തനംതിട്ട ഈ പ്രാവശ്യം BJP കൈയടക്കും, പിടിച്ചെടുക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു പത്തനംതിട്ട നിവാസികളും PC ജോർജിനോടടുത്ത വൃത്തങ്ങളും. എന്നാൽ PC ജോർജിന് BJP Pathanamthitta seat നിഷേധിച്ചപ്പോൾ പത്തനംതിട്ടയിലെ PC ജോർജിനോട് അടുത്ത വൃത്തങ്ങളും PC ജോർജിന്റെ ജനപക്ഷം പാർട്ടിയിലെ പ്രവർത്തകരുമെല്ലാം അതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തുകയുണ്ടായി എന്നുള്ളത് പരസ്യമായ രഹസ്യം തന്നെയാണ്. എന്നാൽ അനിൽ ആന്റണിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി താനും തൻ്റെ പാർട്ടിക്കാരും ശ്രമിക്കും എന്നുകൂടി ഭംഗ്യന്തരേണ PC George എടുത്തു പറയുവാനും മറന്നില്ല. എന്തു തന്നെയായാലും പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുടെ വിജയം ഉറപ്പാക്കുവാൻ അനിൽ ആന്റണി ഒരുപാട് വിയർക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടത്. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം അനിൽ ആന്റണി പുതുമുഖം തന്നെയാണ്. രാഷ്ട്രീയ പാരമ്പര്യം അനിൽ ആന്റണിക്ക് അവകാശപ്പെടുവാൻ AK ആന്റണിയുടെ മകൻ എന്നുള്ളത് മാത്രമാണ്. PC ജോർജിനെ സംബന്ധിച്ചിടത്തോളം തഴക്കവും പഴക്കവും വന്ന പയറ്റി തെളിഞ്ഞ രാഷ്ട്രീയക്കാരൻ തന്നെയാണ്. പൂഞ്ഞാറിലെയും പത്തനംതിട്ടയിലെയും ജനങ്ങളെ കൃത്യമായി തൻ്റെ ബന്ധുക്കളെ എന്ന പോലെ സുഹൃത്തുക്കളെന്ന പോലെ തന്നെ അറിയാവുന്ന ആൾ കൂടി തന്നെയായിരുന്നു PC George. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ രാഷ്ട്രീയത്തെ നോക്കിക്കാണുന്ന നിഷ്പക്ഷമതികളായ ആളുകൾക്ക് അനിൽ ആന്റണിയേക്കാൾ അഭികാമ്യനായ സ്ഥാനാർത്ഥി PC George തന്നെ ആയിരിക്കും എന്നുള്ളതിന് യാതൊരു പക്ഷഭേദവുമില്ല. അതായത് നിഷ്പക്ഷമതികളായ ആളുകൾ അനിൽ ആന്റണിയേക്കാൾ യോഗ്യനായ സ്ഥാനാർത്ഥി പത്തനംതിട്ടയിൽ PC George തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും പറയുന്ന അഭിപ്രായങ്ങൾ. അതെന്ത് തന്നെയായാലും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട പിടിച്ചെടുക്കുക എന്ന BJPയുടെ ആഗ്രഹം സഫലമാക്കുവാൻ, അതിന് സാരഥ്യം വഹിക്കുവാൻ അനിൽ ആന്റണി എന്ന ചെറുപ്പക്കാരനാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇവിടെ PC George മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അതിലേക്കാണ്.
ഒരു കാര്യം കൂടി, കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ബിഷപ്പുമാരടക്കം വലിയ പിന്തുണ അങ്ങേക്ക് പറഞ്ഞിരുന്നു ഒരു ഘട്ടത്തിൽ നിന്ന്.
ആ ശരിയാ.
ആ പിന്തുണ അനിലിനുണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ അങ്ങ്?
അല്ല, അത് ഞാൻ കരുതുന്നില്ല. അത് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അത് സ്വാഭാവികമായി ഞാനൊരു അവർക്ക് ക്രിസ്ത്യൻ എന്ന നിലയിലുള്ള ഒരു പ്രത്യേക ഇതായിരുന്നു. കാരണം ഞാനുമായിട്ടുള്ള ഡയറക്റ്റ് ബന്ധമാണ്, അതുകൊണ്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ആ മൂവ്മെൻറ്റിന് ഒരു ചെറിയ തടസ്സം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ കള്ളം പറഞ്ഞ പാരമ്പര്യമൊന്നും എനിക്കില്ല. ഒരു മൂവ്മെൻറ്റിന് ചെറിയ തടസ്സമുണ്ട്. ആ തടസ്സം എങ്ങനെ നീക്കാൻ ഇന്ന് രാവിലെ മുതൽ അതിൻ്റെ ഒരു അനിയറ പ്രവർത്തനത്തിലായി. മനസ്സിലായില്ലേ? എങ്ങനെ അത് മാറ്റിയെടുക്കാൻ കഴിയും എന്ന് തീർച്ചയായിട്ടും നോക്കും.
അങ്ങ്
അങ്ങ് ഇപ്പൊ ഈ
ഒരാൾ
തന്നെ മണ്ഡലത്തിലുടനീളം അനിൽ ആന്റണിയെ പരിചയപ്പെടുത്തുമോ?
അതിൻ്റെ ആവശ്യം എന്നാ? BJPക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. BJPക്ക് ആവശ്യത്തിന് മിച്ചം പ്രവർത്തകരുണ്ട്. ഞാൻ പോകേണ്ടടുത്ത് ഞാൻ പോവും, പ്രവർത്തകർ പോകേണ്ടടുത്ത് പ്രവർത്തകർ പോവും. ഒരു സംശയം വേണ്ട. ഞാൻ പോകേണ്ടടുത്ത് ഞാൻ പോകും, സംശയം എന്താ?
അല്ല, കഴിഞ്ഞ ദിവസം MT Ramesh പറഞ്ഞതേ PC-യുടെ ഉത്തരവാദിത്തം ഉണ്ട്, PC-ക്ക് കൃത്യമായ ഉത്തരവാദിത്തം ഉണ്ട്, ഇവിടുത്തെ പ്രമുഖ BJP നേതാവാണ് അനിൽ ആന്റണിയെ പരിചയപ്പെടുത്തുന്നതിൽ പ്രത്യേകിച്ച് ഉത്തരവാദിത്തം ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ
അപ്പൊ ആ ഉത്തരവാദിത്തം
അതല്ലേ ഇപ്പം നടന്നിരിക്കുന്നേ, അതാ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, അതല്ലേ നടക്കുന്നത്.
ഈ സഭാ നേതൃത്വങ്ങളെടുത്ത് അനിൽ ആന്റണിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുമോ അങ്ങ്?
ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സാറേ, ഇന്ന് രാവിലെ മുതൽ ഞാൻ അതിനുള്ള ശ്രമത്തിലാണ്. പലരോടും ഞാൻ സംസാരിച്ച് കഴിഞ്ഞു. അവരുടെ തർക്കങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കേട്ടു. പക്ഷേ അതിലൊക്കെ പ്രമുഖരായ വ്യക്തിത്വങ്ങളും ബിഷപ്പുമാരുണ്ട്, അവരെ ഞാൻ കാണുന്നുള്ളൂ. ഉടനെ പോയി സംസാരിക്കുക. അതായാലും
കോട്ടയത്ത് കാസാട് ഒരു യോഗം ചേർന്ന് PC ജോർജിന്റെ പിന്തുണയൊക്കെ പ്രഖ്യാപിച്ചു. അപ്പൊ ആ കാസാട് പിന്തുണ അനിലിനുണ്ടാവും.
ശരിയാണ്. ഞാൻ കാസയുടെ ഭാരമായി ഇന്ന് കിട്ടിയില്ല. കാസയുടെ നമ്മുടെ കെവിൻ പീറ്ററാണ്. കെവിൻ പീറ്റർ മാത്രമല്ല, അവർ നല്ല ഒരു നേതൃ നിരയാണ്. ആ കെവിനെ ഒന്ന് ബന്ധപ്പെടാൻ ചെന്ന് കഴിഞ്ഞില്ല. കെവിനെ സംസാരിക്കും, തീർച്ചയായിട്ടും എല്ലാവരും സംസാരിക്കും.
അങ്ങ് മധുരം കൊടുത്തു,
അല്ല, അവരിപ്പം ഞാനിങ്ങനെ സ്ഥാനാർത്ഥിയാണെന്ന് പ്രഖ്യാപിച്ചു പോയപ്പോൾ അവർക്ക് സന്തോഷമായിരുന്നു. അതിപ്പം വേറൊരാളായി പോയി. പാർട്ടിയുടെ തീരുമാനമാണ്, അത് അംഗീകരിക്കാനുള്ള മര്യാദ കാണിക്കണമെന്ന് ഞാൻ പറയും.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ PC ഇപ്പോഴും PC-ക്ക് വേണ്ടി മുറവിളിയാണ്. PC വിളിക്കും, PC വിളിക്കുന്നു.
ആ എന്നെ അത്രമാത്രം പ്രേമിക്കുന്ന ആളുകളുണ്ട്, എന്ത് ചെയ്യാം?
ഇന്നലെ ഒരു ജില്ലാ പ്രസിഡന്റ്, ഇന്നൊരു കർഷക മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് Facebook ലൈവ് ഇട്ടിപ്പോ ഇന്നലെ പുറത്താവുന്ന സാഹചര്യം വരെ ഉണ്ടായി.
അതൊക്കെ
അത്ര വിഷമത്തോടു കൂടിയാണ് PC-ക്ക് വേണ്ടി കരയാണ്.
അങ്ങനെ കരയുന്നവരുണ്ടെന്ന് എൻ്റെ പ്രവർത്തനം അതുപോലെ നല്ലതായിരുന്നു, അതുകൊണ്ടാണ് അത് സമ്മതിച്ചല്ലോ. അങ്ങനെ നല്ല പ്രവർത്തനം അനിൽ ആന്റണിയിൽ നിന്നുണ്ടാവും, ഒരു സംശയം വേണ്ട. അതാണ് നമ്മുടെ ശ്രമം.
മധുരം കൊടുത്താ സ്വീകരിച്ചത്.
ആര്, ഞാനോ? ഹാ, അങ്ങനെ ഞാൻ പത്തനംതിട്ട മത്സരിക്കും. ഈ കൊച്ചെന്നെ ചോദിക്കുന്നത്, എൻ്റെ മാളെ, ഇത് പത്തനംതിട്ട മത്സരിക്കും, നമ്മുടെ സ്ഥാനാർത്ഥി ഇതേ നിൽക്കുന്നു, അപ്പോൾ ഇനി ഞാൻ എന്നാ മത്സരിക്കുന്നത്?
അടുത്തൊരു മണ്ഡലത്തിൽ മത്സരിക്കുമോ ഇപ്പൊ ഇനി പറഞ്ഞു?
ഇല്ല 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 ഇല്ല, ഞാൻ ഇല്ല. ഞാൻ അറിയാമല്ലോ,
അല്ല, ഇന്നലെ MT Ramesh പറഞ്ഞതേ ഈ മണ്ഡലത്തിലുണ്ടല്ലോ
രമേശ് പറയട്ടെ, രമേശ് അല്ല ആര് പറഞ്ഞാലും എന്നെ സംബന്ധിച്ചിടത്തോളം ചോദിക്കണ്ട. ഞാൻ 91, നിങ്ങൾക്കറിയാം, 1991 പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ NN Joseph MLA ആയിരുന്നു. NN ജോസഫിന് മുന്നണി ജോസഫ് കൂടി ഞാൻ ഉൾപ്പെടെ. എന്നെ തൊടുപുഴ നിർത്താൻ PJ എത്രയോ നിർബന്ധിച്ച്. ഞാൻ സോറി, നിൽക്കുകയില്ല, എൻ്റെ നിയോജകമണ്ഡലത്തിൽ നിൽക്കുന്നുള്ളൂ, വാശിയാണ്. പിന്നെ 96 പൂഞ്ഞാറത്തിന് നിന്ന് ജയിച്ച് ഞാൻ MLA ആയി. 2021 വരെ MLA ആയി. എന്നതുപോലെ പത്തനംതിട്ട എന്ന് പറയുന്നത് പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽപ്പെട്ട പ്രദേശം പത്തനംതിട്ടയാണ്. പത്തനംതിട്ട അല്ലാതെ ഒരു സ്ഥലത്തും പാർലമെന്റിലേക്ക് മത്സരിക്കാൻ എന്നെ കിട്ടുകയില്ല, ഒരു സംശയം വേണ്ട.
ഈ വാക്കുകളൊക്കെ.